സ്‌ക്കൂട്ടർ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അനന്തുകൃഷ്ണനെ കുടുക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ച അജ്ഞാത പരാതി. മൂവാറ്റുപുഴയിലെ തട്ടിപ്പ് വിവരം ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമയബന്ധിതമായി ഇടപെട്ടതോടെയാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയ പ്രതി പോലീസ് വലയിലായത്. കൂടുതൽ പേരെ തട്ടിപ്പിനിരയാക്കാനുള്ള അനന്തുകൃഷ്ണന്റെ നീക്കവും ഇതോടെ പൊളിക്കാനായി.
3 മാസം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു അജ്ഞാത പരാതി ലഭിക്കുന്നത്. സ്ത്രീകൾക്ക് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം വാഗ്ദാനം ചെയ്ത് ഇടുക്കി സ്വദേശിയായ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ കോടികളുടെ തട്ടിപ്പ് നടക്കുന്നുവെന്നായിരുന്നു പരാതി. മൂവാറ്റുപുഴയിൽ നിന്നുള്ള നിരവധി പേരെ ഇയാൾ പണം വാങ്ങി കബളിപ്പിച്ചുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രശ്നത്തിലിടപെട്ട മുഖ്യമന്ത്രി പരാതി അന്വേഷിക്കാൻ മൂവാറ്റുപുഴ പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു. വിവിധ സൊസൈറ്റികൾ വഴി ഇയാൾ കോടികൾ പിരിച്ചെടുത്തതായി പോലീസിന് വ്യക്തമായി. തുടർന്ന് മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ പ്രതി അനന്തകൃഷ്ണനെ പിടികൂടുകയായിരുന്നുവെന്ന് ആലുവ റൂറൽ എസ്പി വൈഭവ് സക്സേന പറഞ്ഞു.
നമുക്ക് ആദ്യം ഇത് ഒരു സിഎം ഓഫീസ് പോർട്ടലിൽ നിന്നൊരു പരാതി വന്നിരുന്നു. ആ പരാതിൻ്റെ എൻക്വയറിൻ്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ഇത് ഈ എല്ലാ നടപടി സ്വീകരിച്ചു. പ്രത്യേകിച്ചും ഈ എല്ലാ കേസസ് നോക്കാൻ വേണ്ടി ഡിവൈഎസ്പി മൂവാറ്റുപുഴ പി.എം. ബൈജുലെ കീഴിൽ ഒരു എസ്ഐടി ഫോം ചെയ്തിരുന്നു. സോ ബാക്കി എല്ലാ കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
മൂവാറ്റുപുഴ സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റിയിലെ അംഗങ്ങളിൽ നിന്ന് 7.59 കോടി രൂപ തട്ടിച്ചതിനാണ് അനന്തുകൃഷ്ണൻ അറസ്റ്റിലായത്. സൊസൈറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലായിരുന്നു അറസ്റ്റ്. ഇതിനു പിന്നാലെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അനന്തുകൃഷ്ണനെതിരെ പരാതി പ്രവാഹമായിരുന്നു. ഏതാണ്ട് 1000 കോടിയിൽ പരം രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും പോലീസ് മരവിപ്പിച്ചു കഴിഞ്ഞു. ഇതിനിടെ അനന്തകൃഷ്ണന്റെ ബിജെപി കോൺഗ്രസ് ബന്ധം പുറത്തുവരികയും ചെയ്തു. Kairali News, കൊച്ചി.